തൃശൂരിൽ ആനപ്പാപ്പാന്മാർ തമ്മിൽ സംഘർഷം. കുന്നംകുളം കേച്ചേരി പറപ്പൂക്കാവ് പൂരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പാപ്പാന്മാർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. സുരജ് സജി തൃശൂരിൽ ചേരുന്നു. സുരജ്, ഈ പൂരവും ഉത്സവങ്ങളും കഴിഞ്ഞുള്ള ഈ സംഘർഷങ്ങൾ പതിവാകുന്നു. ഈ ആനപ്പാപ്പാന്മാർ തമ്മിലുള്ള സംഘർഷം എന്ത് പ്രകോപനത്തിന്റെ പേരിലായിരുന്നു? എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, സാധാരണ പൂരത്തിന് ആനയിടയാറാണ് പതിവെങ്കിൽ ഇവിടെ പാപ്പാന്മാർ ഇടഞ്ഞു എന്ന് വേണം പറയാൻ. ഈ പൂരം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പാപ്പാന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നതിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ പൂരം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീട് ഈ പാപ്പാന്മാർ ഏറ്റുമുട്ടുകയുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ചിറക്കാട് അയ്യപ്പൻ എന്ന ആനയുടെ പാപ്പാനാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഈ പരിക്കേറ്റ ഇദ്ദേഹത്തെ പിന്നീട് ഈ പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാരെല്ലാവരും ചേർന്നാണ് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്താണ് ഇത്തരം ഒരു ആക്രമണത്തിലേക്ക് വഴി തെളിച്ചത്, എന്തായിരുന്നു തർക്കം എന്നെ സംബന്ധിച്ചൊന്നും വിവരം ലഭ്യമായിട്ടില്ല. ഏറെ ആളുകൾ ഉണ്ടായിരുന്നു. ഈ ഉത്സവം കഴിഞ്ഞ ആളുകൾ എല്ലാവരും മടങ്ങുന്നതിനിടയിലാണ് നാലു പേർ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഈ പാപ്പാനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത്. പാപ്പാന്മാർ തന്നെയാണ് മർദ്ദിച്ചിരുന്നത്. എന്തായാലും ബിജി എന്ന കോട്ടയം സ്വദേശിക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഇദ്ദേഹത്തെ കുന്നംകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് പറയുന്നത്. അവിടെ നിന്ന് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്ന സമയത്ത് ബോധമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുമായെല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും പരിക്കേറ്റ പാപ്പാനെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ തർക്കത്തിനിടയാക്കിയ സംഭവങ്ങളെക്കുറിച്ചെല്ലാം പോലീസ് പരിശോധിച്ചു വരികയാണ്.
ശരി, ആന അച്ചടക്കം പാലിച്ചു, പക്ഷേ പാപ്പാന്മാർ അച്ചടക്കം പാലിച്ചില്ല. പാപ്പാന്മാർ തമ്മിൽ സംഘർഷം.